ഹലോ ഫ്രണ്ട്സ്, രാത്രി ചോറ് കഴിക്കാനായിട്ട് ഒന്നുമില്ല കേട്ടോ. ഒരു കറിയും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഓർത്ത് ഒരു ഉള്ളിയൊക്കെ പൊളിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഡിഷ് ചെയ്യാമെന്ന്. അതേ ഉള്ളി പൊളിച്ചെടുത്തപ്പോൾ ഉള്ളിയുടെ അനിയത്തിയാണ് കേട്ടോ, കുഞ്ഞുള്ളിയാണ് എടുത്തിട്ടുള്ളത്. കണ്ണിൽ നിന്ന് കണ്ണുനീര് മടമടമടമടാ വരുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് നമുക്ക് മല്ലിച്ചപ്പ് കൂടെ അരിഞ്ഞെടുക്കേണ്ടതുണ്ട്. ഞാനിത് ചറപറാന്ന് അരിഞ്ഞെടുക്കുകയാണ്. നല്ല ഒടുക്കത്തെ വിശപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും മല്ലിച്ചപ്പും കൂടെ അരിഞ്ഞെടുത്തതിന് ശേഷം ദേ മുട്ട പൊട്ടിച്ച് നമുക്ക് ഇതിനെ മുട്ട ഓംപ്ലേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ, ഓംപ്ലേറ്റ് ആണേ. അപ്പോൾ നമ്മുടെ പച്ചമുളകും ഉപ്പും ഒക്കെ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തത് ചറപറാന്ന് അടിച്ചെടുത്തത് പാനിതാ ഞാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഒരു കാലത്തും ഇന്ത്യയുടെ ഭൂപടം പോലെ ഞാൻ നേരെ വരച്ചിട്ടില്ലാത്തത് കൊണ്ടായിരിക്കാം എനിക്കൊരിക്കലും മുട്ട ശരിയായി വരത്തില്ല കേട്ടോ. നമ്മുടെ ഇന്ത്യൻ ഓസോൺ പാളിയിൽ വിള്ളൽ പോലെയൊക്കെ മുട്ടയിൽ വിള്ളലൊക്കെ വീണിട്ടുണ്ട്. എന്തായാലും ഇതേ മുട്ടയും പൊരിച്ചെടുത്ത് നല്ല ചൂട് ചോറും മുട്ട പൊരിച്ചതും നമ്മുടെ എന്ത് പറയാനാണ്, ആ അടുത്തിരിക്കുന്ന തോരൻ എന്താണെന്ന് അറിയില്ല. അപ്പോൾ മുളക് ചമ്മന്തിയൊക്കെ ആയിട്ട് ഞാൻ കൂടെ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കഴിച്ചോ? ഗുഡ് നൈറ്റ് കേട്ടോ. പുതിയ വിശേഷമായിട്ട് ഓടി വരാം.